ഓം നമോ ഭഗവതേ വാസുദേവാ അഥ ചർദശോധ്യ പരീക്ഷിതുവാചാംജസ്തമസ്വഭാവ ബ്രഹ്മൻ വൃത്രമേ ഭഗവതി കഥമാസീൽ ദൃഢാമതേ ദുദ്ധസവാ ഋഷീണം ചാമലാത്മനർമുന്ദോപജ रजोभिस्समसंख्याता ते पार्थिवैरिहजन्तव तेषां ये के जने हन्ते श्रेयो वै मनुजादया प्रायो मुमुक्षवस्तेषां केचनैव द्विजोत्तम मुमुक्षूणां सहस्रेषु कश्चिन्मुच्चेतसिद्ध्यति मुक्तानामपि सिद्धानां नारायणपरायण ना सुदुर्लभ प्रशन्तात्मा महामुने വർത്രു സകഥം പാവസ്സോകോപതാ ഇഥം ദൃഢമതി കൃഷ്ണ ആസേൽ സംഗ്രാമ ഉദ്ബണേ അത്ര സംശയോ ഭൂയാൻ ശ്രോതം കൗതൂഹലം പ്രഭോ യപ്പൗരുഷേണ സമരെ സഹസ്രാക്ഷമതോഷയൽ സൂതൗവാചാ പരീക്ഷിതോഥ സംപ്രശ്നം ഭഗവാൻ ബാധരാണി നിശമ്യശ്രദ്ധാന സൃതി നന്ദവചോ ബ്രവീൽ ശ്രീശുകൗവാച ശൃണുഷുവാഹിതോ രാജൻ നിധമം യഥ്രുതം ദ്വൈപായഖാന്നാരദേദപി ആസീതരാജ സാർവഭമ ശൂരസേഷു വൈ നൃപ ചിത്രകേദുരിഖ്യാതോ എൽ കാധുങ്മഹീ തയ്യ സഹസ്രാണസ്രാണി ദശാഭവൻ സാന് കാപി നൃണോ സാന് കാപി നൃപോ നലേഭേ നലേഭേദസുസന്തതി रोबाउदा आर्यवायो जन मा विदेशर्य श्रीयां देवे संपन्नस्य गुणे सर्वेश्चिंदा वंध्यावदेरा भूल न दश्य सांबदा सर्वा महिष्यो वामलोचना सारुभवो मस्य भुष्य भवन प्रीति हेतवा तस्य भगव अदुभगवन तस्य इकदा अदुभ भव... भवनेवान् गीरा भगवानुषे लोगाने अनुजरन्नेदा പ്രത്യുദ്ധനർഹണതിഭേ ദൃതാതിഥ്യമുവാസേദസുഖാസേനം സമാഹിത മഹർഷിസ്ഥുപാസേനം പ്രശ്രയാവനം ക്ഷിതൗ പ്രതിപൂജ്യ അബ്രവീത് അംഗിരാവുവാച അവിടെമയം സ്വസ്തി പ്രകൃതീനം തധാത്മന യഥാകൃതിർഗുതപ്രാജഭി സപ്തഭേ ആത്മാനം പ്രകൃതി ശ്രദ്ധ നിധായേയ ആപ്പുയാൽ രാജ്യാ തധാ പ്രകൃതയോ നരദേവാഹിതാധയാ അവിധാരാ പ്രമാൃത്യാ ശ്രീനോധമന്ത്രണ പൗരാജനപദൂത്മജാവശവർത്തിനത്മാശ്ശേത്സ്യസേ തദ്വശാ ലോകാസ്സാ യന്തിരിലിമതൃത ആത്മന പ്രീയതേനാത്മാവരസ്വത ലക്ഷേലബ്ധകാമം ത്വാം ചിന്തയാബളം മുഖം ഏകൽപ്പിതോ രാജന് വിദുഷാ മുനി പ്രശ്രയാവനദോഭ്യാമസ്തോ മുനി ചിത്രകേവാച ഭഗവന്കിം ന വിദം തപോ ജാന സമാധിഭേ യോഗി ധാപരന്ത ശരീരിഷു തൃച്ഛതോ ബ്രൂയാം ബ്രഹ്മത്മനി ചിന്തി വിദുഷ്ചാപേ ചോദസ്വദനുജയാ ലോകപാലൈരവി പ്രാർത്ഥ്യം സാമ്രാജ്യൈശ്വര്യസംപദ നന്ദയന്യ പ്രജം മാം नानंदयंद ना प्रज म्षुत्र कामिवा परे तथ पा महाभाग पूर्व सह गदम तम यहाँ प्रजया तद्धे न श्रीशुकवाच इथित स भगवान्ुर्ब्रमण सुता श्रवयिवाचर द्वाष्ट्रम त्वष्टारयजद्विभो ज्येष्ठा श्रेष्ठा जया राजो महिषीण ज നമ്മദ്യുതി സ്തൈ യജ്ഞോക്ഷിഷ്ടമദാഹനൃപതിരാജൻഭവിതൈകസ്തവാത്മജ ഹർഷശോകുഭ്യമതി ബ്രഹ്മസുൗതൽപാശനദൈവാചിത്രകേദോരധാരയൽ ഗർഭം ഘൃദ്യുതിർദീ കൃത്കാരിവാൽമം തസു ഗർഭശുക്ലപക്ഷോടുപേ ശൂരസേനേശസനകൈർനൃപ അധ കാാവൃത്തെ കുമാരസ്സമജത ജനയൻ ശൂരസേനം ശൃണ്ാം പരമാം മുദം ഹൃഷ്ടോ രാജകുമാരസുചിരലംഘത വാചിത് ആശിഷോ വിപ്രൈ കാരയാ സ ജാതകം തേഭ്യോ ഹിരണ്യം രജതം വാസാം സാഭരണി ഗ്രാമാൻ ഹയാൻ ഗാൻപ്രാതധേനൂനർ അർബുദനി ഷഡ് वा वर्षागाम मन्येषां वर्ज्ञण्य इव देहिनां धन्यं यशस्यायुष्यं कुमारस्य महामनाः हा। कृत्रलब्धे धरायर्षे स्तनयेनुदिनं बिदो यदा निस्वस्य कृष्राप्ते धने स्नेहो न वर्थता मादुस्तुदितराम पुत्रे स्नेहो मोहसमुद्भव कृदद्यते स्वक्नेनां प्रजागामज्जो रोभवल चित्रगेदोरि अप्रिय यदा धारे प्रजावती न तथा नेषु ന തോ സഞ്ജന് ലാളയതൊന്നുഹം താ പര്യത പര പര്യതൃമാത്മാനം ഗർഹയന്ത്ഭ്യസൂയ ആനവത്യേന ദുഃഖേന ച ठिग प्रजा स्त्रि पापा प्रत्युा गृहसमता सुप्रजास्सप्नेव तिस्कृता दासी गोनुसंतापस्वाम परचर्य अभीक्षण लं दाशिया दुर्भग एवं सन्द्यमना सभज्ञा पुत्र संबदृत्ती विषो बलवा नूद विष ना, विष नष्ट स्त्रिदारुण चयतस ഗരം ദു ഹരെ ഗരം ദദു കുമാരാർ നൃപതി പ്രതി കൃതദ്ധ്യുരജീ സഭത്നീനഘം സുപ്തയേ വേദി സഞ്ചിന്ത്യ നിരീക്ഷ്യ വ്യജരദ്ഗൃഹേ ശയാചിരം ബാലമുപര്യമനീഷിണി പുത്രമാനയ മേ ഭദ്രേ ഇതി ധാത്രേമചോദയൽ സയാനുപ്രജ്യൃഷ്ട ചോത്തരലോചനം പ്രാണേന്ദ്രി ആത്മഭ്യക്തം ഹരി प्राणेन्द्रियामस्तपभु तस्तदागर्ण्यपृशा स्वरम घृंदकैर भी प्रवेशी तोरयात्मतिगम ददर्श बाहसा मृत सुत पवात भूमौ पर शुजाम मुमोह विभ्रष्टशिहांरा हरे തദോ നൃപ്ച പുരവർത്തിനോ ജനരാശ്ച നാരശ് നിശമ്യോദനം ആഗത്യുല്യസനു ദുഃഖിതസ്തശ വ്യളീകം രുരുദുസാം ശ്രുവാമൃതം ശ്രുവാമൃതം പുത്രമലക്ഷിതം വിനഷ്ടി പ്രവതൻ സ്ഖലൻ ബധി സ്നേഹനുബന്ധ സ്നേഹനുബന്ധൈധുചാശം വിമൂർ നു പ്രകൃതിർവിജാവൃതാം പപാതാ സപാദമൂലേ മൃതസ്രസ്തിരോരുഹാംബരാ ദീർഘം ശസൻ ബാഷ്പകലോപരോധത്തോ നിരുദ്ധകന്ധോ നശാക ഭാഷിതം പദീ നിരീക്ഷോ ശുചാർപ്പിതം ദാമൃതം ചാലം സുതമേകസന്തതിനസ രാ जनस्य राज्ञी प्रकृतिश्च हृदृजं सतीदधाना विललापचित्रथा स्तनद्वयं कुङ्कुमगन्धमण्डितं निषिञ्जति साञ्जनबाष्पबिन्दुभि विकीर्यकेशान्विकलत्स्रजः सुतं शुशोचित्रं कुररीव सुस्वरम् अहो विधातस्त्वमतीव बालिशो यस्त्वात्मसृष्ट्यप्रतिरूपमीहसे परोऽनु जीवत्यपरस्य यामृतिर्विपर्ययश्चे त्वमसि न ही क्रमश्चेह मृत्युजन्मनो शरीरिणाम तद आत्मकमे यनेह पशो निज सर्गवृत्थ स्वयंस्थेदीम विवृश्यसी ం తాతనాహసి జమాుక్తు విజక్షపితప్తం అంజస్తమ ప్రజదు స్థరం యధ్వాదం నయాహ్యకరుణేన యమిన దూరం ఉత్తి తాత తైమే శిశవో వయస్వయంతి నృపనందన సంవిహర్తుం సుప్తరం హ్యశనయా చ భవాన్ పరీదోంస్త ശുചോഹരസ്വകാ നാഹം തനൂജദ ദൃശേ ഹതമംഗളാതേ മുധസ്മുദിതീക്ഷണമാനനബ്ജം കിം വാഗതോസ്യ പുനരന്വയമന്യലോകം നീദോഘൃണേന ശൃണോമി കളാഗിരസ്തേ ശ്രീശുഗവാച വിളവന്ത്യാതം പുത്രമതി ചിത്രവിളാനൈ ചിത്രകേദുർഭൃശം തപ് മുക്തകരുോധ തയോർവിലപതോരേ തയോർവിലപതോ സർവേ ദമ്പത്യോസ്തവ്രത രുരുദുസ്മനരാ നാരദ ചേതനം ഏം കഷ്മലമാപന്നഷ്ടമ ജാവാനിജഗാമ സരദീകൃഷ്ണർപ്പണമസ്തുതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹസ്യാം സംത ഷ്ടന്ധേ ചിത്രകേതു വിളാപോ നമ ചതുർദോധ്യയസോവിനാമസീർത്ത கோவிந்த கோவிந்தா ஹரே கிருஷ்ணா குரை பாயேர சரணம்